നമസ്കാരം. മുൻ സഹപ്രവർത്തകനായ മന്ത്രി കെ എസ് രാധാകൃഷ്ണനെ ദിവ്യ എസ് അയ്യർ കെട്ടിപ്പിടിച്ച അല്ലെങ്കിൽ അശ്ലേഷിച്ച് അതിനൊരു യാത്രയയപ്പ് കൊടുത്തതിന്റെ ഫോട്ടോ വൈറലായതിന് പിന്നാലെ നമ്മുടെ നാട്ടിലെ ഒരു കെട്ടിപ്പുടി വിദഗ്ധൻ നേരെ ഇപ്പോ വണ്ടിയും പിടിച്ച് വിഴിഞ്ഞത്തെത്തിയിരിക്കുകയാണ്. അറിയാലോ, എവിടെയെങ്കിലും കെട്ടിപ്പുടി കെട്ടിപ്പുടിയിടാ എന്ന് കേട്ട് കഴിഞ്ഞാൽ ഉടനെ നമ്മുടെ വീക്ക്ലെസ് ആയിട്ടുള്ള ആ മഹാൻ അവിടെ എത്തും എന്നുള്ളതാണ് വീണ്ടും വീണ്ടും തെളിയിക്കുന്നത്. വേറെ ആരുമല്ല, നിങ്ങൾക്ക് തെറ്റിയിട്ടില്ല, നിങ്ങൾ ഉദ്ദേശിച്ച അതേ വ്യക്തി തന്നെയാണ്. അതേ വീഡിയോ ഇപ്പോ ദിവ്യ എസ് അയ്യർ അവരുടെ ഇൻസ്റ്റഗ്രാം പേജിൽ ഷെയർ ചെയ്തിട്ടുണ്ട്. ഒന്ന് കണ്ടുവരാം.
They will be misguided. Conversion. ഞാൻ ഈ സത്യം വെച്ചാൽ ഷൂട്ടിംഗ് നയൻറ്റി നയൻ
കൊച്ചിൻ പോർട്ടിലല്ലേ?
കൊച്ചിൻ.
And he remembers incidents and features. That is the
ശരിയാ, അതിന് മേളിലൊരു മൂവിങ് ക്യാബിൻ ഉണ്ട്. അതാണ് have vizhinjam. We are having that's but the literature
മനസ്സിലായില്ലേ? എന്താ ആള് തന്നെ വിദഗ്ധനെന്ന് പറഞ്ഞപ്പോ തന്നെ ഏകദേശം എല്ലാവർക്കും മനസ്സിലായി കാണും. നമ്മുടെ കേന്ദ്രമന്ത്രിയായിട്ടുള്ള സുരേഷ് അണ്ണൻ. ഇപ്പൊ ആ പേര് ഉപയോഗിക്കല, ഒരു ഡെസിഗ്നേറ്റഡ് മനുഷ്യനായതുകൊണ്ട് നമ്മൾ പരസ്യമായിട്ട് അവഹേളിക്കേണ്ടതില്ല. എന്തായാലും ആ കോഴിക്കോട് ഒരു വനിതാ മാധ്യമ പ്രവർത്തകയെ അവരുടെ അനുമതിയില്ലാതെ ശരീരത്ത് പിടിച്ച അദ്ദേഹത്തിന്റെ ഒരു പ്രത്യേക തരത്തിലുള്ള ഒരു സ്നേഹപ്രകടനം നാട്ടുകാരെല്ലാം കണ്ടതാണ്. വലിയ വിവാദമായി, കേസായി, അതുമായി ബന്ധപ്പെട്ട് അദ്ദേഹം ജാമ്യം എടുക്കുന്ന സാഹചര്യത്തിൽ. അതുപോലെ ഇപ്പോ നോക്കിയപ്പോ അദ്ദേഹം വീട്ടിൽ ഇരുന്ന് സോഷ്യൽ മീഡിയ പേജ് നോക്കിക്കൊണ്ടിരുന്നപ്പോഴാണ് ഈ കെട്ടിപ്പിടി ദൃശ്യത്തിന്റെ ഫോട്ടോ കണ്ടത്. ഉടനടി എടുവണ്ടി നേരെ വീട് വിഴിഞ്ഞത്തേക്ക്. അവിടെ ചെന്നിട്ട് അദ്ദേഹം നമ്മുടെ നാട്ടിൽ നേരത്തെ പറഞ്ഞിട്ടുള്ള പോലെ തന്നെ പൂവൻകോഴിയുടെ ഒരു രീതിയിലൊക്കെ ഒരു കറക്കമൊക്കെ നടത്തി. പക്ഷേ ആ ഒരു ആത്മബന്ധം എന്ന് പറഞ്ഞാൽ കെ എസ് രാധാകൃഷ്ണനും ഒപ്പം ദിവ്യ എസ് അയ്യർ എന്ന് പറയുന്ന ഒരു മന്ത്രിയും അവരുടെ കീഴിൽ വർക്ക് ചെയ്ത പത്തനംതിട്ട കളക്ടർ എന്നുള്ള നിലയ്ക്ക് ജോലി ചെയ്ത ദേവസ്വം മന്ത്രിയും കീഴിൽ ജോലി ചെയ്ത ഒരു I A S ഉദ്യോഗസ്ഥ എന്ന നിലയ്ക്ക് അവരുടെ ഒരു ചേട്ടൻ അല്ലെങ്കിൽ ഒരു സഹോദരി സഹോദര ബന്ധം അല്ലെങ്കിൽ ഒരു പിതാവ് പുത്ര വാത്സല്യം ആ നിലയ്ക്ക് അവർ ചെയ്തൊരു പ്രവർത്തനം കണ്ടപ്പോ ഇനിയിപ്പോ എനിക്കും കൂടി ഒരു സ്കോപ്പ് ഉണ്ടെങ്കിലാ എന്നുള്ള നിലയ്ക്കാണ് വണ്ടിയും പിടിച്ച് കുറച്ച് സംഘപരിവാറുകാരെ ക്യാമറയായിട്ട് നേരെ എവിടെ ചെന്നു? അങ്ങ് വിഴിഞ്ഞത്ത്. വിഴിഞ്ഞത്തിന്റെ എം ഡി ആയിട്ടാണ് പത്തനംതിട്ട ജില്ലാ കളക്ടറായിരുന്ന ദിവ്യ എസ് അയ്യർക്ക് അടുത്ത സർക്കാർ ചുമതല നൽകിയത്. അവിടെ പോകുന്നു, കുറെ നേരം നിന്ന് കറങ്ങുന്നു. ചിലപ്പോ ഇൻ കേസ് ഒരു കെട്ടിപ്പിടി ഉണ്ടെങ്കിൽ ഞാനും വൈറലാകുമല്ലോ. ആ ആഗ്രഹം കൊണ്ട് നടന്നുള്ള ആ കറക്കം കണ്ടിട്ട് ഒരു കേന്ദ്രമന്ത്രിയാണെന്ന് പോലും മറന്നു പോകുന്നല്ലോ എന്ന് തോന്നിപ്പോകുന്ന ഒരു സാഹചര്യം ഉണ്ട്. എന്തായാലും അണ്ണൻ എവിടെ കെട്ടിപ്പിടുത്തം ഉണ്ടെന്ന് അറിഞ്ഞാലും പാഞ്ഞ് അവിടെ എത്തുന്ന സ്വഭാവം മാറിയിട്ടില്ലെന്ന് മനസ്സിലാക്കിയാണ്. ഒരു കേസ് കൊണ്ട് പഠിച്ചിട്ടില്ല.
ഇപ്പോ യാതൊരു ആവശ്യമില്ലായിരുന്നു vizhinjam പദ്ധതിയിൽ അവിടെ പോയി ഈ ഷോ കാണിക്കേണ്ട. കാര്യം vizhinjam പദ്ധതിയുമായി ബന്ധപ്പെട്ട് യാതൊരു ചുമതലയും ഈ മഹാനില്ല. കാര്യം കേരളത്തിൽ നിന്നുള്ള ഒരു കേന്ദ്രമന്ത്രിയാണെങ്കിൽ അദ്ദേഹത്തിന്റെ വകുപ്പുകൾ എന്ന് പറഞ്ഞാൽ പെട്രോളിയം സഹമന്ത്രിയും ഒപ്പം ടൂറിസം സഹമന്ത്രിയാണ്. അവിടെ വിഴിഞ്ഞത്ത് പോയി എന്ത് ചെയ്യാനാണ്? കേന്ദ്ര പദ്ധതി ആയതുകൊണ്ട് നേരത്തെ പറഞ്ഞ കണക്ക് ഞാൻ അവിടെയൊക്കെ വരും, ഞാൻ ഇവിടെ വന്ന് തള്ളും, ഞാനൊരു ഷോ കാണിക്കും, ഫോട്ടോഷൂട്ട് നടത്തും, ഇതിനു വേണ്ടി മാത്രം പോയതാണ്. പക്ഷെ നാണോ മാനോ ഉളുപ്പ് വേണം. ഒരു ഫോട്ടോ വൈറലായെന്ന് പറഞ്ഞുകൊണ്ട് ഉടനടി അതിന്റെ പേരിലൊക്കെ അവിടെ പോകുന്ന പരിപാടി എന്ന് പറഞ്ഞാൽ ഈ നാട്ടിലുള്ള ജനങ്ങൾക്ക് അത് മനസ്സിലാകുമെന്നുള്ള സാമാന്യ യുക്തിയെങ്കിലും ആ കേന്ദ്രമന്ത്രിക്ക് ഉണ്ടാകണമെന്നേ പറയാനുള്ളൂ. കാര്യം പഴയ പോലുള്ള കോഴിത്തരം പ്രവർത്തനങ്ങളൊക്കെ നടത്തിയ നാട്ടുകാരെടുത്തിട്ട് അറഞ്ചം പുറഞ്ചോ അലക്കും. അത് നമ്മുടെ വിശ്വഗുരുവിന് കൂടി നാണക്കേടുണ്ടാകുന്ന സാഹചര്യമുണ്ട്. കാര്യം നേരത്തെയൊക്കെ കേരളത്തിനകത്തുള്ള ഭരത് ചന്ദ്രൻ എന്നുള്ള രീതിയിൽ അങ്ങ് പോകുമായിരുന്നു. പക്ഷെ ഇപ്പൊ അങ്ങനെയല്ല, കേന്ദ്രമന്ത്രിയാണ്. ആ ഓർമ്മയിൽ വേണം ഊളത്തരങ്ങൾ കാണിക്കാനെന്ന് മാത്രം ഈ സന്ദർഭത്തിൽ പറയുകയാണ്. വൈറലാവാൻ എന്തെല്ലാം വഴികൾ ഈ നാട്ടിൽ കിടക്കുന്നുണ്ട്. ഒരു ഫോട്ടോ വൈറലായെന്ന് കരുതിക്കൊണ്ട് വണ്ടിയും പിടിച്ച് പോകേണ്ട വല്ല കാര്യമുണ്ടോ എന്ന് നാട്ടുകാർ മുഴുവൻ ചോദിച്ചു പോവുകയാണ്.